എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വീണ്ടും ഞങ്ങൾ Bigg Boss Malayalam Season 6-നെ പറ്റിയാണ്. ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്ക് ഈ ഇപ്പം 6 സീസണായി മലയാളത്തിൽ. ഈ 6 സീസണിൽ ഇതുവരെയുള്ള അതിൽ വെച്ച് ഏറ്റവും മോശമായ എപ്പിസോഡ് ഏതാണെന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഏത് സെലക്ട് ചെയ്യും?
ഈ ഇന്നലെ കഴിഞ്ഞത്
ഈ കഴിഞ്ഞ ദിവസം, അതായത് ഏപ്രിൽ 28-ന് എൻ്റെ 41-ാം ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡ്, മോഹൻലാൽ ഹോസ്റ്റ് ചെയ്യുന്ന വീക്കെൻഡ് എപ്പിസോഡാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ള ഈ ഇത്രയും സീസണിലെ ഏറ്റവും മോശമായ എന്ന് പറയേണ്ടി വരും.
ഏറ്റവും
ഓക്കെ, ഇത് പറയുന്നതിന് മുമ്പേ ആക്ച്വലി 21 ഏപ്രിലിലെ 42-ാമത്തെ, അതായത് മോഹൻലാലിൻ്റെ ഞായറാഴ്ചത്തെ വീക്ക് എപ്പിസോഡ് കണ്ടിട്ട് വേണം ഇതിനൊരു 100% അങ്ങനെ ലേബൽ ചെയ്യാൻ.
ഫൈനലായിട്ട്.
എങ്കിലും നമുക്ക് ചില കാര്യങ്ങൾ ഇന്നലത്തെ ആ എപ്പിസോഡ് കണ്ടിട്ട് പറയാതിരിക്കാൻ വയ്യ. വളരെ അനീതിയും പക്ഷപാതത്തരവും നിറഞ്ഞ ഒരാളെ എങ്ങനെ ഹ്യൂമിലിയേറ്റ് ചെയ്യാം, എങ്ങനെ താഴ്ത്തിക്കെട്ടാം, എങ്ങനെ അയാളെ നിർജീവമാക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു. അതേസമയം അയാളെപ്പോലെയോ അയാൾ ഉപരിയോ കുറ്റങ്ങൾ ചെയ്ത പലരും അവിടെ അജയ്യരായി നിൽക്കുന്ന സമയത്ത്. പക്ഷേ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ ഞായറാഴ്ചത്തെ എപ്പിസോഡ് കണ്ടിട്ടേ നമുക്കത് തീരുമാനം 100% അത് അങ്ങനെ തന്നെയാണോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ ബേസിസിൽ ഇതിങ്ങനെയാണ് പറയാൻ പറ്റുന്നത്, അല്ലേ?
അതെ അതെ
അതെ. അപ്പോൾ ഇത് ഞാനൊരു കാര്യം പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇതിനെ ഞാൻ പറഞ്ഞില്ലേ, ഇതുകൂടെ കാണിച്ച് ഇതിനിപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് കൺസിഡർ ചെയ്യണം. അതൊരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ടാണ്. ഒന്നാമത്തെ കാര്യം, ഈ റോക്കി സിജോ സംഭവത്തിനെ പറ്റി ഒരു കേസ് ഇപ്പം നിലവിലുണ്ട്. ഈ ബിബി ബോസിനും റോക്കിക്കും അഗൻസ്റ്റായിട്ടൊക്കെ ഒരു കേസ് നിൽപ്പുണ്ട്. അത് കൂടുതൽ നമ്മളതിൻ്റെ വിസ്താരണത്തിൽ പോകുന്നില്ല. പക്ഷെ അത് വളരെ സെൻസിറ്റീവ്, I mean അത് പല തരത്തിലേക്ക് പോയി. അത് കോടതിയിൽ നിന്നും അത് പിന്നെ അതിനെ നോട്ടീസ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. I mean സർക്കാരിനൊക്കെ നോട്ടീസ് അയക്കുകയൊക്കെ ചെയ്തൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഈ സിബിൻ കാണിച്ച ചേഷ്ടകൾ, ഇതിനേക്കാളൊക്കെ വലിയ ചേഷ്ടകളൊക്കെ അവിടെ പലരും കാണിച്ചിട്ടുണ്ട്.
അതെ അതെ
അതിനേക്കാളും മോശമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈവൻ സെലിബ്രിറ്റീസ് പോലും ഈ ഇങ്ങനെ ഇതിനേക്കാളും വളരെ മോശമായ ചേഷ്ടകൾ പബ്ലിക്കായിട്ടുള്ള പ്ലേസുകളിൽ മറ്റുള്ള സെലിബ്രിറ്റീസിൻ്റെ കൂടെ നിന്ന് കാണിച്ചതൊക്കെ ഇപ്പം വീഡിയോ കുറേ നാളുണ്ടായിരുന്നത് വീണ്ടും അത് കുത്തിപ്പൊക്കിയ ആൾക്കാരിപ്പം പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ട്രോളാണ്.
അപ്പം അത് ആ ധാർമ്മികതയൊന്നും നമുക്ക് പറഞ്ഞ് നമ്മളെ പൊട്ടന്മാരാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ എനിവേ അയാൾ ചെയ്തത് തെറ്റാണെന്ന് ഞങ്ങൾ അംഗീകരിക്കും. അത് അതൊരിക്കലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അയാളോ ആരും ചെയ്യാൻ പാടില്ല. ഞങ്ങളുടെ ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അയാളോട് ചെയ്തതുപോലെ തന്നെ അയാൾ ചെയ്തതും അതിനേക്കാൾ മോശമായ പ്രവൃത്തികൾക്കും അതേപോലെ ശിക്ഷകൾ കൊടുക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇയാൾ ചെയ്തത് തെറ്റാണ്, അയാൾക്ക് അത് കൊടുക്കണം. പക്ഷെ കൊടുത്ത ഇച്ചിരി കൂടുതലായി പോയെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്.
ഇതിലും നല്ല അയാളെ പുറത്താക്കുകയായിരുന്നു നല്ലത്. ഈ ശിക്ഷയ്ക്ക് പകരം ഇത്ര ബെറ്റർ ആയിരുന്നു.
അതെ, ഇതിലും നേരം അയാളെ പുറത്താക്കുക. അതെന്താണ് പുറത്താക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പം പിന്നെ റോക്കിയെ പുറത്താക്കിയ പോലെ എന്താണ് സിബിനെ പുറത്താക്കാഞ്ഞത്?
അതെ, തീർച്ചയായിട്ടും അതായിരുന്നു ഏറ്റവും മാന്യത.
അതിനെന്തിനാണ് അയാളെ അവിടെ നിർത്തി?
അതായിരുന്നു പാവത്തെ പൊരിക്കേണ്ട കാര്യമില്ല.
പിന്നെ അയാളെ എവിക്ഷനെ വിടുക, പിന്നെ അത് കഴിഞ്ഞ് പവർ റൂമിൽ നിന്ന് മാറ്റുക, എന്നിട്ട് കൂറകളായ നൂറ അല്ലെങ്കിൽ പിന്നെ ജാസ്മിനെ പോലുള്ളവരെ കൊണ്ട് അവയ്ക്ക് ശിക്ഷ കൊടുക്കുക.
ഗെയിമില് ശിക്ഷ കൊടുപ്പിക്കുക.
അതും തറ ക്രിയേറ്റീവ് ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മോഹൻലാൽ വന്നിട്ട് അതിനെ എൻഡോസ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക പാത്രം കഴുകാൻ. പിന്നെ അതും കൂടാതെ Bigg Boss എന്തോ വൃത്തികേടാണ്. ആ മനുഷ്യനെ അങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് അയാൾ അവിടെ ഒന്ന് എളുപ്പം പോകണമെന്ന് പറഞ്ഞ് ഏതാണ്ട് അടിച്ചോടിക്കുന്ന പോലെ ചെയ്ത് ഇതെന്തോ ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അയാളെ ആ ഗെയിമിൽ കളിപ്പിക്കുന്നില്ല, ഒരു തരം ഔട്ട്കാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ അതിലും ഭേദമല്ലായിരുന്നു അയാളെ പറഞ്ഞില്ല. നിങ്ങൾക്ക് ധൈര്യമില്ലല്ലേ? അന്ന് Bigg Boss ഇന് ധൈര്യമില്ല പിന്നെ അയാളെ എവിക്ട് ചെയ്യാൻ. അറിയാം നിങ്ങൾക്ക് പറ്റില്ല, അയാളെ അവിടെ നിർത്തിക്കൊണ്ട് ഇത് ചെയ്യണം. ഓക്കെ, ഇത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഈ കേസിൻ്റെ പ്രശ്നം, അതായത് ഈ പറഞ്ഞ സംഭവം ഒരു ഒഫൻസ്, ക്രിമിനൽ ഒഫൻസാണ് ശരിക്കും വേണമെങ്കിൽ. അതിനുവേണ്ടി ഇനി ആരെങ്കിലും കേസ് കൊടുത്ത് പിന്നെ ബിബിക്കും എഗൻസ്റ്റായിട്ടൊരു കേസ് കൊടുത്താൽ ഇപ്പോൾ ഉള്ള കേസിൻ്റെ കൂടെ അത് വീണ്ടും അത് ഈ Bigg Boss നിർത്തണമെന്നും ഒക്കെയുള്ള പ്ലീയെ കൂടുതൽ സ്ട്രോങ് ആക്കാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് അവരെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി, അതായത് അകത്തുള്ള ജാസ്മിനെയും പിന്നെ അവരുടെ സപ്പോർട്ടേഴ്സിനെയും പുറത്തുള്ള ജാസ്മിൻ്റെ സപ്പോർട്ടേഴ്സിനെയും ഒക്കെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി ആയിരിക്കാമോ ഈ ഇങ്ങനെ കാണിച്ചത്. അതായത് ഇത്രയൊക്കെ അയാൾക്ക് ശിക്ഷ കൊടുത്തു, ഭയങ്കരമായ ശിക്ഷ, ഭയങ്കര അയാളെ എത്രമാത്രം ഇത് ചെയ്തു എന്നൊക്കെ കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് അവരൊന്ന് ഒതുങ്ങി നിൽക്കും എന്നുള്ള ധാരണയിലാണോ ഇത് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. അതിന് വേറൊരു കാര്യം കൂടെ, മോഹൻലാൽ ഇന്നലെ ജാസ്മിനോട് പറഞ്ഞു, ജാസ്മിൻ ഇയാളോട് ക്ഷമിച്ചതിന് നന്ദി. ജാസ്മിൻ ക്ഷമിച്ചതായിട്ട് ഇന്നും പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടില്ല. അത് ആ ക്ഷമിച്ചു എന്നുള്ളത് ജാസ്മിനെ കൊണ്ട് പറയാതെ പറയിപ്പിക്കുമായിരുന്നു വിചാരിച്ചു. എന്തിനാന്ന് ചോദിച്ചാൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അത് ഇതിന് ഉപയോഗിക്കാമല്ലോ എന്നുള്ളതായിരിക്കും ഉദ്ദേശം. അപ്പം എനിവേ സംഭവങ്ങളൊക്കെ നല്ല സ്ക്രിപ്റ്റഡായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ മോഹൻലാലിനെ പറ്റി ഒരു കാര്യം പറയും, ഞാൻ പറഞ്ഞോട്ടെ.
പറഞ്ഞു.
ഞങ്ങൾ രണ്ടുപേരും മോഹൻലാലിൻ്റെ ഫാൻസാണ്. ഞങ്ങൾ പുള്ളിയുടെ ആദ്യ പടം മുതൽ ഇന്നലെ വരെയുള്ള പടങ്ങളിൽ മലയാളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനായിരുന്നു മോഹൻലാൽ. അയാൾ ഈ അടുത്ത സമയത്തൊക്കെ പണത്തിന് വേണ്ടിയാണോ എന്ന് എനിക്കറിയത്തില്ല, വെറും കൂതറയായിട്ടുള്ള പടങ്ങളൊക്കെ I mean അഭിനയിച്ചിട്ട് പോലും പലപ്പോഴും മോഹൻലാലിനെ ഞങ്ങൾ ജസ്റ്റിഫൈ ചെയ്യാനും ഒക്കെ ശ്രമിച്ചിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് കൂടിയുണ്ടല്ലോ, അത് മുഴുവൻ പോയി. ഇപ്പം നമ്മൾക്ക് പറയാം, ഈ മോഹൻലാൽ അല്ല ഇതിൻ്റെ പുറകിലുള്ള, മോഹൻലാൽ ഒരു ഡെലിവറി ചെയ്യുന്ന ഒരാളാണ്. പുള്ളി ടെലിപ്രോംപ്റ്റർ വെച്ചിട്ടും അല്ലെങ്കിൽ ഇയർപോഡിലൊക്കെ കിട്ടുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചും അതിന് നേരത്തെ പറഞ്ഞിട്ടുള്ളതും അല്ലെങ്കിൽ അന്നേരം അവിടെ സംഭവിക്കുന്നതിന് ഇങ്ങനെയുള്ള ടെലിപ്രോംപ്റ്റർ കൂടെ അല്ലാതെയൊക്കെ കിട്ടുന്ന ഇൻസ്ട്രക്ഷനിൽ കൂടെയാണ് പുള്ളി ചെയ്തതെന്ന് പറഞ്ഞാലും മോഹൻലാലിന് ഇത് ഈ ഇപ്പം ബിഗ് ബോസിലിരുന്ന പല കണ്ടസ്റ്റൻസും അവർ ചിലപ്പോൾ അവിടുത്തെ കിട്ടുന്ന പണത്തിന് വേണ്ടി വന്നിട്ടുള്ളതാണെങ്കിലും മോഹൻലാലിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം ഈ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന പണമില്ലാതെ പുള്ളിക്ക് ജീവിക്കാൻ പറ്റത്തില്ല അല്ലേ? പുള്ളിക്ക് ഇത് വേണ്ടാന്ന് വെക്കാമല്ലോ. ഇതുപോലെ അൺഎത്തിക്കലായിട്ടുള്ള പിന്നെ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ കാര്യങ്ങൾ ഈ ഇവരോട് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാനുള്ള ധൈര്യം എന്താ വരാത്തത്? എന്ത് കോൺട്രാക്ട് ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു സീസണിൻ്റെ ഇടയ്ക്ക് വെച്ച് മോഹൻലാലിനെ അവർ തട്ടിക്കളഞ്ഞിട്ട് കോൺട്രാക്റ്റിൻ്റെ പൈസ തിരിച്ചു തരണമെന്നൊന്നും പറയത്തില്ല. അടുത്ത പിന്നെ സീസണിൽ എടുക്കത്തില്ലായിരിക്കും. അതുകൊണ്ട് എന്താണ് മോഹൻലാൽ സംഭവിക്കാൻ പോകുന്നത്? ഒരു കൂതറ പടം ചെയ്തില്ല എന്നുള്ള നഷ്ടമേ ഉള്ളൂ ഈ ഇതിന് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ.
അതെ.
അല്ലെങ്കിൽ നമ്മളിപ്പം പരസ്യം ചെയ്തില്ലേ, പരസ്യം ചെയ്യുമ്പം നമ്മൾ ചില എത്രയോ ആൾക്കാർ ഞാൻ അൺഎത്തിക്കലായിട്ട് അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈൻ ഓഫ് തിങ്കിങ്ങിന് അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള പിന്നെ പരസ്യങ്ങൾ ചെയ്തില്ല എന്ന് തീരുമാനിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതുപോലെ മോഹൻലാൽ എന്തെന്ന് ചെയ്തു, അതാണ് മോഹൻലാലിനോടുള്ള എതിർപ്പ്. അത് ഈ തീരുമാനത്തിന്റെ പുറകിൽ മോഹൻലാലോ അല്ലെങ്കിൽ അവിടെ ബിഗ് ബോസിന്റെ ശബ്ദം കൊടുക്കുന്ന ആ ആളോ ഒന്നും അല്ല. ഇതൊരു ടീമാണ്. ടീം എടുക്കുന്ന തീരുമാനമാണ് ഇവരെ രണ്ടുപേരും കൂടെ ഡെലിവറി ചെയ്യുന്നേ ഉള്ളൂ. പക്ഷേ ഇത് വേണ്ടെന്ന് വെക്കാനുള്ള മറ്റേ ബിഗ് ബോസിന്റെ ശബ്ദം പുറപ്പെടുവിക്കുന്ന ആൾക്ക് ഫേസ് ഇല്ല, അതിലൊരു സെലിബ്രിറ്റി അല്ല. പക്ഷെ മോഹൻലാൽ അങ്ങനെയല്ല. അതാണ് മോഹൻലാലിനോട് ഞങ്ങളുടെ പിന്നെ എതിർപ്പെന്ന് പറയുന്നത്.
അതുപോലെ മോഹൻലാൽ ഇന്നലെ ആ എപ്പിസോഡിനകത്ത് സിബിൻ്റെ അടുക്കലെ ക്വാളിറ്റിയെ പറ്റി സംസാരിച്ചു. ആക്ച്വലി സിബിൻ പറഞ്ഞത് വളരെ കറക്റ്റായ കാര്യമാണ്.
കറക്റ്റ്.
നമ്മുടെ ക്വാളിറ്റി നമ്മളല്ല പറയുന്നത്, മൂന്നാമത് നിൽക്കുന്ന അല്ലെ വെളിയിൽ നിൽക്കുന്ന കാണുന്നവരാണ്. അപ്പൊ അവിടെ മോഹൻലാൽ കിടന്ന് ഉരുണ്ട് കളിക്കുമായിരുന്നു അല്ലേ?
അതെ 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 അതെ
അതാണ് മോഹൻലാൽ അവിടെ ചെയ്തിരുന്നത്.
അതെ
പലപ്പോഴും പലരും അതുപോലെ തന്നെ ശരണ്യയെ കൊണ്ട് പുള്ളി പറയിപ്പിക്കാനേ സമ്മതിക്കുന്നില്ല.
അതെ.
എന്തുകൊണ്ട്?
ഇപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ ഇത് അതെ വളരെ ബയസ്ഡായിരുന്നു.
എന്ത് ഒരു ബയസ്ഡായ രീതിയിലുള്ള പോക്ക്.
ജാസ്മിനെയും ഗബ്രിയെയും അവരുടെ കൂട്ടരെയും പിന്നെ നോറയും ഒക്കെ അങ്ങ് വെള്ള തേക്കാനും അവർക്ക് ഏതാണ്ട് ഭയങ്കര ഇല്ലാത്ത അധികാരം, അതായത് പവർ റൂമിൽ ഉണ്ടായിരുന്ന ഇതുവരെ ഉണ്ടായിരുന്ന ഒരാൾക്ക് എഗൻസ്റ്റായിട്ട് ആ പിന്നെ ശിക്ഷ കൊടുക്കാൻ അവിടുത്തെ സാധാരണ ആൾക്കാരായിട്ടുള്ള ആൾക്കാർ ഇവരൊക്കെ ഈ ജാസ്മിൻ ക്യാപ്റ്റനായിരിക്കുമ്പോഴും അന്നേരം അവരുടെ കൂടെ പിന്നെ ഈ പവർ റൂമിലായിരുന്നവരൊക്കെ എന്തെല്ലാം വൃത്തികേടുകൾ കാണിച്ചിട്ടുണ്ട്, എന്തെല്ലാം വൃത്തികേടുകൾ അവർ സംസാരിച്ചിട്ടുണ്ട് അതിനിടയ്ക്ക്.
അതെ അതെ
ഈ അടുത്ത് ഈ ഇൻസിഡന്റിന് ശേഷം തന്നെ ഈ ജയിലിൽ പോയിട്ട് പിന്നെ ജാസ്മിനെയും ജബ്രിയും കൂടെ എന്തെല്ലാം വൃത്തികേടുകൾ കാണിച്ചു.
അതെ, എന്ത് മോശമായ രീതിയിലാണ് കാണിക്കുന്നത്.
ഇതൊക്കെ വളരെ സ്റ്റാൻഡേർഡ് ആണോ? ഇതൊക്കെ ക്വാളിറ്റി ആണോ?
എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ അല്ല,
ഇത് സിവിലൈസ്ഡ് ആയിട്ടുള്ള ഇതാണ്. ഞങ്ങൾ അമ്മാവൻ അമ്മായിയുടെ പിന്നെ സദാചാരം ഒന്നും സംസാരിക്കുമല്ല. ഞങ്ങളിപ്പോഴും പറയുന്നു, ഇപ്പം ഇവിടെ പിന്നെ പേളിമാണി ശ്രീനിയും കൂടെ നടന്ന ഒരു പ്രണയമുണ്ട്. അവർ മാന്യമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞു. അവരത് വളരെ മാന്യമായിട്ട് സംസ്കാരപരമായിട്ടത് അവരത് അവിടെ പ്രവർത്തിച്ചു. എന്നിട്ട് അവർ പോയി കല്യാണം കഴിച്ചു. അവരിപ്പോൾ ജീവിക്കുന്നു, മാന്യതയുണ്ട്. അതിന് പകരം ഇത് പിന്നെ പ്രണയമാണോന്നും പറയത്തില്ല, അല്ലെന്നും പറയത്തില്ല.
ഇത് ലവ് ആണോ അല്ലെന്നും പറയില്ല.
പ്രണയമില്ലാത്ത ഒരാളെങ്ങനെയാണ് പിന്നെ ഈ പിന്നെ ജയിലിൽ കയറി അയാളുടെ പിന്നെ ജിന്റോയുടെ പുറകെ കൂടെ പോയി ഉമ്മ കൊടുത്തിട്ട് പോവുക? അപ്പൊ പ്രണയമില്ല അത്. അപ്പൊ പ്രണയം ഉണ്ടെങ്കിൽ എന്താ അവർ വിളിച്ചു പറയാത്ത? കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞാണല്ലോ ഞങ്ങൾക്ക് വിവരമില്ലെന്ന്.
അങ്ങനെ അല്ല, അങ്ങനെ ഫ്രണ്ട്സ് ആണെങ്കിൽ വേറെ ഫീമെയിൽ കണ്ടസ്റ്റൻസ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അവരാരും കയറി ഇതുപോലെ ആ ഉമ്മ കൊടുത്തില്ലല്ലോ.
അതെ അതെ,
സി, ഇതൊക്കെ നമ്മൾ ചുമ്മാ അത് പറയാൻ വേണ്ടി നമ്മൾ പറഞ്ഞ് ഉരുണ്ട് കളിക്കാതിരിക്കുന്ന ഏറ്റവും നല്ലതായ കാര്യം. അതേപോലെ തന്നെ ഈ എന്താ പറയുന്നത്, ഈ ചിലപ്പോൾ അറിയത്തില്ല, ഇന്നത്തെ എപ്പിസോഡിൽ അവളുടെ ഹൈജീനെ പറ്റി പറയുമായിരിക്കും, അറിയത്തില്ല.
ഹൈജീനെ പറ്റി പറയുന്നതൊക്കെ അത് ഒത്തിരി പറഞ്ഞിട്ടുള്ളതല്ലേ?
അതൊത്തിരി നമ്മൾ പറഞ്ഞ കാര്യമാണ്.
അത് അവിടുത്തെ അകത്തുള്ളവർ തന്നെ എന്തുമാത്രം പറഞ്ഞിട്ടുള്ളതാണ്.
ഈ ഈ സത്യം പറഞ്ഞാൽ ഈ പെണ്ണിന് ഒരു ഈ സോറി പെണ്ണെന്ന് യൂസ് ചെയ്യുന്ന ഈ പെൺകൊച്ചിന് യാതൊരു വിധമായ ക്വാളിറ്റി ഇല്ലാത്ത സ്വഭാവ കാര്യമാണ്.
അതെ, അല്ല ഈ പെൺ ഈ
എന്താ ഇവരെന്തോ അവിടെ എന്താണ് ഈ ബിഗ് ബോസിന് വേണ്ടി അവര്
അതെ കൊടുക്കുന്നു.
കൊടുക്കുന്നത്? ഒരു ഹൈജീൻ ഇല്ല, വിവരമില്ല, അത് തന്നെ.
ഹൈജീൻ ഇല്ല, വിവരമില്ല, പിന്നെ പിന്നെ ഒരു കലാപരമായിട്ട് വല്ല കഴിവുണ്ടോന്ന് എനിക്കറിയത്തില്ല, അറിയത്തില്ല, സംസ്കാരമില്ല,
മനുഷ്യരോട് ഇടപെടാൻ അറിയത്തില്ല, എല്ലാരോടും മോക്ക് ചെയ്ത് എല്ലാരെയും അനുസരിക്കത്തില്ല,
ആരെ അനുസരിക്കത്തില്ല. Bigg Boss പറഞ്ഞാൽ അനുസരിക്കത്തില്ല, ക്യാപ്റ്റൻ പറഞ്ഞാൽ അനുസരിക്കത്തില്ല, പിന്നെ പവർ ഹൗസ് പറഞ്ഞാൽ അനുസരിക്കത്തില്ല, സാമർത്ഥ്യം ആകെ ഗബ്രി പറഞ്ഞാൽ മാത്രം അനുസരിക്കും.
അനുസരിക്കും. എന്താണെന്ന് ഇതിന്റെ പിന്നിൽ ഈ Bigg Boss ഇവളിൽ കാണുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
ഇങ്ങനെയാണോ ഷോ നടത്തേണ്ടത്? കാൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അവക്ക് പിന്നെ ഈ കുട്ടിക്ക് സോഷ്യൽ മീഡിയയിലോ ഇൻസ്റ്റയിലോ ഒക്കെ 1 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് അവൾ ബ്ലോഗിനെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് അതൊരു ഫാൻ ബേസ് ആണ്.
അതേ
ആ ഫാൻ ബേസ് എല്ലാം ഈ ഷോ കാണുന്നുണ്ട്.
അല്ല,
പിന്നെ ജാസ്മിനെ പറഞ്ഞു വിട്ടാൽ അവരെല്ലാം വിട്ടുപോകും, TRP നഷ്ടപ്പെടും എന്നൊക്കെ ആയിരിക്കും ഈ ബിഗ് ബോസിന്റെ കണക്കൂട്ടൽ.
അല്ല,
പക്ഷെ സംഭവം ഇതാണ്, ഈ 1 മില്യൺ ആൾക്കാരൊന്നും ഈ സാധനമൊന്നും കാണുന്നില്ല. മനസ്സിലായില്ലേ? അത് തന്നെയല്ല, ഞാൻ എഴുതി വെച്ച് തരാം. ഈ ജാസ്മിനെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്താന്നോന്ന് എനിക്കറിയത്തില്ല. ഈ ഈവൻറ്റോടുകൂടി സിബിന് ഇല്ലാത്ത ഫാൻ ബേസ് ഉണ്ടായെന്നുള്ളതാണ് സത്യം.
അതെ,
അതേസമയം ഈ ജാസ്മിൻ്റെയും കൂട്ടുകാരുടെയും ഫാൻ ബേസോ അല്ലെങ്കിൽ സപ്പോർട്ടോ കുറഞ്ഞു എന്നുള്ളതാണ് സത്യം. അത് പിന്നെ Bigg Boss സിബിനെ സഹായിക്കാൻ വേണ്ടി ചെയ്താന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാര്യം അതിനകത്ത് വേറൊരു കാര്യം കൂടെയുണ്ട്. ഈ ആ പറഞ്ഞു.
അതായത് ഇപ്പൊ പറഞ്ഞല്ലോ, ഈ 1 മില്യൺ ആൾക്കാർ ഇവൾക്ക് ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറയുന്നല്ലോ. പക്ഷെ അവരാരും ഇവൾ ഈ കാണിക്കുന്ന യഥാർത്ഥ രൂപമല്ല. അവൾ ക്യാമറയുടെ മുമ്പിൽ ജസ്റ്റ് കാണിക്കുന്ന ആക്ഷൻ കണ്ടാണ് ഇവളുടെ പുറകെ പോയിട്ടുള്ളത്.
അതെ അതെ
അതല്ലാതെ ഇവളുടെ തനി രൂപം കണ്ട് ഈ 1 മില്യൺ ആൾക്കാരും ഇപ്പോഴാ തനി രൂപം കാണുന്നു. ഇനി അവൾ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യരും അവളുടെ കൂടെ പോകത്തില്ല.
അതെ.
അതാണ് യഥാർത്ഥ അവളുടെ രൂപം ഇപ്പം.
എന്ത് കണ്ടന്റാണ് ഈ കുട്ടി ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല.
അതെ, എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല.
ഈ കുട്ടി എന്ത് കണ്ടന്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? I don't know. അതായത് ഇതാണ് സംഭവം. നാക്കിന് നല്ല നീളം ഉണ്ടോണ്ട് പിന്നെ ആൾക്കാരുടെ അടുക്കലെ മാനിപ്പുലേറ്റ് ചെയ്യുക.
അതെ, മാനിപ്പുലേറ്റ് ചെയ്ത്.
പിന്നെ പെണ്ണാണ്, ആ പെണ്ണിനോട് ഇങ്ങനെ സംസാരിക്കാൻ എന്നുള്ളൊരു ഇടയ്ക്കിടയ്ക്ക് വിക്ടിം കാർഡ് കളിക്കുക. എന്നിട്ട് നീട്ടി ഇങ്ങനെ മറ്റുള്ളവരെ അവഹേളിക്കുക, ഇത് ചെയ്യുക. എന്തെല്ലാം വൃത്തികേടാ പറഞ്ഞത്. വേസ്റ്റ് സംസാരിക്കുന്നു, പുച്ഛമാണ് നിങ്ങളെ, അങ്ങനെ എന്തെല്ലാം വൃത്തികേടുകൾ ഈ കുട്ടി സംസാരിക്കുന്നു.
എന്താ ജിൻഡോ കാക്ക, ജിൻഡോ എന്നിട്ട് കാക്ക പറക്കുന്ന പോലെ കാണിക്കും.
ആ ജിൻഡോയൊക്കെ എന്തുമാത്രം അവഹേളിച്ചിട്ടുണ്ട്.
ഇതൊക്കെ എന്താ?
അയാള് പിന്നെ അവളെ ഉറങ്ങിയ സമയത്ത് അല്ലെങ്കിൽ മൈക്കിടാൻ പറഞ്ഞു കഴിഞ്ഞപ്പം ക്യാപ്റ്റനായിരുന്നപ്പം എന്താ പറയുക, നീ പോടാ പാട്ടിന്, നീ പോയി നിന്നെ കേസ് കൊടുക്കടാ എന്ന് എന്തെല്ലാം ഇതൊന്നും പിന്നെ ബിഗ് ബോസിന് അൺഎത്തിക്കലായിട്ടും I mean quality ഇല്ലായ്മയായിട്ടും തോന്നിയിട്ടില്ല. അല്ല, ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കാം, ഇവർക്ക് തോന്നിയിട്ടില്ല ഇത്? പിന്നെ ഈ എന്താ പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്നിട്ട് ഇന്നലെ മോഹൻലാൽ പറയുന്നില്ലേ, പ്രേക്ഷകരുടെ പിന്നെ
അതെ അതെ, അത് മോഹൻലാൽ പറഞ്ഞ് മനസ്സിലാകുന്നേ ഇല്ല.
പ്രേക്ഷകരുടെ അഭിപ്രായപ്രകാരം ഒന്ന് സോഷ്യൽ മീഡിയ ഒന്ന് നോക്കുവേ, Bigg Boss ക്രൂ ഒന്ന് നോക്ക്, നിങ്ങൾക്ക് കാണാൻ വയ്യായോ ആൾക്കാർ? പിന്നെ ഇന്നലെ വരെ എനിക്ക് തോന്നുന്നു സിബിനെ സപ്പോർട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജസ്മിൻ രാവിലെ തട്ടണമെന്നാണ് അവിടെ ഭൂരിപക്ഷം ആൾക്കാരും സോഷ്യൽ മീഡിയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഭൂരിപക്ഷ അഭിപ്രായം എടുത്തിട്ട് എവിക്റ്റ് ചെയ്യും രണ്ടുപേരെയും, അതാണ് വേണ്ടത്. ഇപ്പൊ ഭൂരിപക്ഷം അഭിപ്രായം അനുസരിച്ചിട്ടാണ്. ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണോ ഭൂരിപക്ഷം ബിഗ് ബോസിനെ സംബന്ധിച്ചോളം? അല്ല, അറിയാൻ വേണ്ടി ചോദിക്കുക. മറ്റൊന്നും കാണുന്നില്ല. അതോ നിങ്ങൾ ബയസ്ഡ് ആയിട്ടാണോ? നിങ്ങൾ വേറെ ഒരു കണ്ണാടി വെച്ചിട്ടാണോ നോക്കുന്നത്? അതായത് അതിനകത്തൂടെ നോക്കുമ്പം ജാസ്മിനെ സപ്പോർട്ടും പിന്നെ സിബിനെ എതിർപ്പുള്ളതും മാത്രം കാണുന്ന കണ്ണാടിയാണോ വെക്കുന്നത്?
എനിവേ, ഇത് എന്താ അല്ല, ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെ ഇത് ഒരു സിബിൻ എന്തായാലും ഇത് പോസിറ്റീവായിട്ട് വരത്തുള്ളൂ എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. പിന്നെ വേറെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ ആ പുള്ളിക്കാരൻ്റെ മാനസികാവസ്ഥ it's painful ആണ്. ഒരിക്കലും ഒരു മനുഷ്യനെ ഇത്രയും ഹ്യൂമിലേറ്റ് ചെയ്യാൻ അത് ഇങ്ങനെ ഒരു ഷോ നടത്തിയതിൽ വളരെ ഖേദിക്കുന്നുണ്ട്. എന്ത് വന്നാലും എന്താ പറയുന്നത്, നമ്മൾ സിബിനോടൊപ്പം ഉണ്ടായിരിക്കും.
യെസ്, അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം.
ഓ.
ഈ മോഹൻലാൽ എന്ന് പറയുന്ന ഞങ്ങളുടെ ഹീറോ 44 വർഷമായിട്ട് ഞങ്ങൾ സപ്പോർട്ട്, അതായത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ ഇന്നലെ വരെയും ഞങ്ങൾ മോഹൻലാലിൻ്റെ ഏതെങ്കിലും ഒരു പടം ഞങ്ങൾ ഇതുവരെ കാണാതിരുന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. പലതും പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് പല രീതിയിൽ. മനസ്സിലായില്ലേ? മോഹൻലാലിൻ്റെ പടം ഏതെങ്കിലും കാണാതിരുന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്.
അതെ.
അങ്ങനെയുള്ള ഒരാൾ ഞങ്ങൾ ഈ മോഹൻലാൽ ഈ തരത്തിലുള്ള വൃത്തികേടുകൾക്ക്, അനീതിക്ക്, പക്ഷപാതത്തരത്തിനെ കൂട്ടു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബിഗ് ബോസിനോട് ചേർന്ന് ബിഗ് ബോസിൽ എത്ര നാൾ ഉള്ളിടത്തോളം കാലം മോഹൻലാലിൻ്റെ ഇനി ഒരു പടം ഞങ്ങൾ കാണത്തില്ല.
കൂട്ട് നിൽക്കരുത്, നോ എന്ന് തന്നെ പറയണം, നോ തന്നെ പറയണം.
അത് തീർച്ചയാണ്. മോഹൻലാലിനോട് എതിർപ്പ്, മോഹൻലാൽ ബിബി ബോസ് എന്ന് വിടുന്നോ അന്ന് ഞങ്ങൾ കാണും. അല്ലെങ്കിൽ ബിബി ബോസിനെ മര്യാദയ്ക്ക്, അല്ലെ ബിബി ബോസിന് നീതിപരമായിട്ട് പ്രവർത്തിക്കാൻ മോഹൻലാൽ കർശനമായിട്ട് സ്റ്റാൻഡ് എടുക്കണം.
ആ എല്ലാം ഇന്നലത്തെ ആ എപ്പിസോഡ് കൊണ്ട് അത് കണ്ടിരുന്ന ഒരു 95% ആൾക്കാർക്കും ഒരു അൺഫെയർ ആയിട്ടുള്ള ഒരു എപ്പിസോഡ് എന്ന് തന്നെ പറയാനുള്ളൂ.
അതാണ് ആവശ്യം. കറക്റ്റ്.
അത് പക്ഷേ മോഹൻലാൽ അത് പറയുന്ന അല്ല, പൊതുജനം അങ്ങനെ പറഞ്ഞു.
ഒരു പൊതുജനമല്ല, മോഹൻലാൽ ഒന്ന് നോക്കാം സോഷ്യൽ മീഡിയയിൽ, അന്നേരം കാണാം.
നോ,
നിങ്ങളുടെ ഹോട്ട്സ്റ്റാറിന്റെ പിന്നെ ലൈവിനകത്ത് കിടന്ന കമന്റ് തന്നെ നോക്കിയാൽ മനസ്സിലാവും.
അത് അല്ല, ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാല് മോഹൻലാലിന്റെ തന്നെ ആ റേറ്റിംഗ് കുറയുകയാണ് ചെയ്യുന്നത്.
റേറ്റിംഗ് കുറയുവാണ്, കുറയാണ്. യെസ്, നിങ്ങളെ അതായത് ആൾക്കാർ പറയുന്നത് ലാലേട്ടൻ എന്ന് പറയുന്നത് പിന്നെ മോഹൻലാല് പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യും.
ലാലേട്ടൻ എന്നുള്ള റെസ്പെക്റ്റ്
കാര്യം ഈ അടുത്ത സമയത്തുണ്ടായ പല മോശമായ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അതിന് കൂടുതൽ ആഴക്കം കൂട്ടുന്നതാണ് ഇത്. അതായത് ഇതുപോലുള്ള കൂതറ പരിപാടി എന്ന് ആൾക്കാരിപ്പം പറഞ്ഞു തുടങ്ങി. അത് ഞങ്ങളും ഏറ്റുപിടിക്കും. ഞങ്ങളും അതിന് കൂതറ എന്ന് പറയേണ്ട ഒരു ആവശ്യം വന്നു. ഞങ്ങൾ പിന്നെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഈ Bigg Boss ഫോർമാറ്റ് നല്ലതാണോ എന്ന് Bigg Boss അതിനെ സപ്പോർട്ട് ചെയ്ത് ഒരു വീഡിയോ എടുത്ത ആൾക്കാരാണ്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ പറയേണ്ടി വന്നത് ഈ നിങ്ങളുടെ അവതരണവും നിങ്ങളുടെ പക്ഷപാതത്തിലുമാണ്. ഇതുകൊണ്ട് ഞാൻ പറയാം, മോഹൻലാലിന് ഒരു റേറ്റിംഗ് ആണ്, മോഹൻലാലിൻ്റെ റേറ്റിംഗ് താഴത്തേ ഉള്ളൂ. അത് നിങ്ങളുടെ സിനിമ പിന്നെ മൂവി കരിയറിനെ ഇത് ബാധിക്കും. ഞാൻ എഴുതി കാര്യം ഞാൻ പോയി, എൻ്റെ വൈഫ് പോയി, എൻ്റെ മോള്, ഇവരെല്ലാം ഫാൻ അല്ലാതായി മാറുകയാണ് ബിഗ് ബോസിൽ നിങ്ങൾ നിൽക്കുന്നിടത്തോളം കാലം ഈ രീതിയിൽ.
അങ്ങനെ എത്രയോ പേർ.
അങ്ങനെ എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ടാവുമെന്നറിയാം. അതുപോലെ ഞാൻ വേറെ കാര്യം പറയാം. നിങ്ങൾ ഹോട്ട്സ്റ്റാറും ഏഷ്യ നിങ്ങൾ ചെയ്യുന്നത്, ഈ Bigg Boss ടീം ചെയ്യുന്നത് നിങ്ങൾ വളരെ ഷോർട്ട് ടൈം ഗെയിനിന് വേണ്ടി ചെയ്യുന്നതാണ്. മനസ്സിലായി? നിങ്ങളിപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങളുടെ TRP കൂട്ടാൻ വേണ്ടി ആയിരിക്കാം നിങ്ങളിത് ചെയ്യുന്നത്. പക്ഷേ ലോങ് ടൈമിൽ നിങ്ങൾക്കിത് ഗുണം ചെയ്യത്തില്ല.
അതെ,
Because ഞാൻ ഇത് മിക്കവാറും ഈ സീസൺ തന്നെ ഞങ്ങൾ മുറിവിപ്പിക്കുമെന്ന് സംശയമാണ്. Because അവജ്ഞയായിപ്പോയി.
അതുകൊണ്ട് ബിഗ് ബോസിനോടുള്ളായ ടീമിനോടും അതെ
അതുകൊണ്ട് നിങ്ങളുടെ TRP കൂട്ടാൻ ഇതല്ല മാർഗം. ഈ TRP short ടൈമാണ്. നിങ്ങൾക്ക് ഇനി അടുത്ത ഒരു സീസൺ നിങ്ങൾക്ക് നടത്താൻ പറ്റാത്ത അവസ്ഥയായി പോകും.
ഒരു റിക്വസ്റ്റ് ഉള്ള ഇതേ ഉള്ളൂ. അതായത് ഈ മാതിരി, അതായത് ബിസിനസ്സിന് വേണ്ടി പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഈ മാതിരി രീതിയിലുള്ള ഷോകളെ എൻകറേജ് ചെയ്യാതിരിക്കുക. അത് പൊതുജനത്തിന് വളരെ എന്താ ഇറിറ്റേറ്റിംഗ് ആണ് നൽകുന്നത്.
യെസ്. അതുപോലെ തന്നെയാണ് ആ നോറയൊക്കെ ഇന്നലെ മോഹൻലാൽ സപ്പോർട്ട് ചെയ്ത് കാണുമ്പോൾ എന്തൊരു ആ കുട്ടി ഫ്രെയിമിൽ വരുമ്പോൾ ക്യാമറയിൽ മുമ്പിൽ വന്നിട്ട് വാ തുറക്കുമ്പം ഞങ്ങൾ ചെവിയിൽ പഞ്ഞി വെക്കുവാണ് സത്യത്തിൽ.
അയ്യോ, ഓ എന്തുവാ ഇത്?
ഇറിറ്റേറ്റിംഗ് ആണ്, ചീവീട് പോലെ. എന്തോ ഈ കുട്ടി പറയുന്നത്? പരാതി എന്നല്ലാതെ ആ കുട്ടിയുടെ വാക്ക് എന്തിനും ഏതിനും പരാതി പറയുക, എന്തിനും ഏതിനും മറ്റുള്ളവരെ കുറ്റം പറയുക. അല്ലാതെ ആ കുട്ടി എന്താണ് ഇന്നലത്തെ ആ ഒരു ഇതിനകത്ത് എന്താ തുണിയിടുന്ന ഒരു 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 ഗെയിമിനകത്ത് അല്ലാതെ എന്തെങ്കിലും ഗെയിം ഈ കുട്ടി ജയിച്ചിട്ടുണ്ടോ?
ആദ്യം അതിൽ ജയിച്ചിട്ടുള്ളൂ, ശരിയാ.
എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ടോ? കരയുക, കുറ്റം പറയുക, കരയുക, കുറ്റം പറയുക, അതിനെയൊക്കെയാണ് ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് അതുപോലുള്ള ലോ ലെവൽ കോണ്ടസ്റ്റിനെ കൊണ്ടാണ് ഈ സിബിന് പിന്നെ പാത്രം കഴുകാനുള്ള പണിഷ്മെന്റ് വാങ്ങിച്ചു കൊടുത്തത്. എന്ത് കഷ്ടമാണ് ബിഗ് ബോസെ, എന്ത് കഷ്ടമാണ് മോഹൻലാലെ, എന്ത് കഷ്ടമാണ് പിന്നെ ഹോട്ട്സ്റ്റാർ.
അല്ല, എത്ര പണിഷ്മെന്റാ കൊടുത്തത്? ഒന്നല്ല രണ്ടല്ല, എത്ര, മൂന്ന് പണിഷ്മെന്റ്. വെരി, മൂന്നല്ല നാല്.
Sad, I mean very, I mean അനിത്ത്, ഇതെന്താ ഇത്?
Very sad, very sad, unethical.
ഒരാളെ പിന്നെ രണ്ട് കൊലയ്ക്ക് ഒരു ആയാലും ഒരു പ്രാവശ്യം ഒരാളെ തൂക്കി കൊല്ലാന്ന് പറയുന്നത് പോലെ ഒരു മര്യാദയില്ല.
അതെ,
അയാൾക്ക് കൊടുത്തു. അയാൾ സത്യം പറഞ്ഞാൽ അയാൾക്ക് ഈ അവിടെ ഇപ്പോൾ ഇതുവരെ നിൽക്കുന്ന പല കോണ്ടസ്റ്റന്റും ഉള്ളപ്പം അയാൾക്ക് ഒരു പണിഷ്മെന്റ് കൊടുക്കാമായിരുന്നു, എവിക്ഷൻ. അത് അയാൾക്ക് അയാൾ അവൻ കാര്യം ഈ പവർ ടീമിൽ വരാൻ, പവർ റൂമിൽ വരാൻ ആദ്യമേ പുള്ളിക്ക് വലിയ താല്പര്യമായിരുന്നു.
അതായിരുന്നു ഏറ്റവും നല്ലത്.
He wanted to play outside and face the audience. I mean അന്നേരം അറിയാമല്ലോ എന്തുമാത്രം ഇതുണ്ടെന്ന്. അങ്ങനെ ചെയ്യാം. അത് പിന്നെ അവിടെ ഇതിൽ ആ ഒരു സിറ്റുവേഷനിൽ വന്നതാണ്. അപ്പം അയാളെ അതിനകത്തുനിന്ന് മാറ്റുക, പല പവർ റൂമിൽ നിന്ന് മാറ്റി. ഇത് പവർ റൂമിൽ നിന്ന് മാറ്റേണ്ട ആവശ്യമില്ലായിരുന്നു. ആ പവർ റൂം ആക്കിയത് അവരാണെന്ന്, ആ സിബിനാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ല.
അതെ, നിങ്ങൾ
അതിനല്ലേ 1000 ഇത് കൊടുത്തത്.
അതല്ലേ 1000 കൊടുത്തത്.
അല്ലാതെ വേറെ ആരുമല്ല അതിൻ്റെ പുറകിലുള്ളത്. ക്രിയേറ്റീവ് ആയതും അവിടെ കഴിഞ്ഞ ഒരാഴ്ച ആക്ച്വലി ഈ 41 ദിവസത്തിൽ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ശരിക്കും Bigg Boss കാണാൻ എന്തെങ്കിലും ഒരു രസമുണ്ടായിരുന്നത്.
അതെ, എന്തെല്ലാം കാര്യങ്ങള്.
അത് നിങ്ങൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി. അയാളെ ശോകനാക്കി, അയാളെ മൂകനാക്കി ഒരു മനുഷ്യരിക്ക് ഈ പിന്നെ ഇവരുടെ പ്രണയ നാടകങ്ങൾ കാണാൻ ആർക്കാണ് ഇഷ്ടം?
അതുപോലെ തന്നെ
എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? കുറേ ആൾക്കാർ കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അത്രമാത്രം ആൾക്കാരുണ്ടോ ഈ വൃത്തികേടുകൾ കാണാൻ? വൃത്തികേടല്ല, ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഒരു ലോ ലെവൽ പിന്നെ നാടകം.
അല്ല, അതുപോലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ ഗ്രൂപ്പ് കളിയിൽ, ഡ്രാമ.
പിന്നെ അതുപോലെ തന്നെ പറഞ്ഞില്ലേ, ഇന്നലെ മോഹൻലാല് വേറൊരു കാര്യം ചെയ്തു.
അതെ
അതായത് ഇവരുടെ ഒരു ഗെയിമിനകത്ത് പിന്നെ ഇവര് എന്തുകൊണ്ട് മറ്റേ ഉടനെ പിന്നെ ഡെന്നിനെ മാറ്റുമെന്ന് പറഞ്ഞു.
അതെ.
അത് കഴിഞ്ഞിട്ട് ഇവരെ ജയിപ്പിച്ചു. അതെന്നിട്ട് പിന്നെ ജാസ്മിനോട് ചോദിക്കുക, എന്നിട്ട് അതിനെ ഇത് ചെയ്യുക, എന്തോ വൃത്തി.
അങ്ങനാണെങ്കിൽ അതെ അതെ, കറക്റ്റ്.
അങ്ങനാണെങ്കിലേ ആദ്യത്തെ ഇന്റർവ്യൂവിന്റെ ഗെയിമിനകത്തെ ശരിക്കും കിട്ടേണ്ടത് പിന്നെ
പിന്നെ
സിബിൻ ഉൾപ്പെട്ട പിന്നെ ടീമിനായിരുന്നല്ലോ.
ടീമിനായിരുന്നു വിട്ടത്. അതെ, അതിന് ചോദ്യം ചെയ്തില്ലല്ലോ.
അവർക്ക് രണ്ടാം സ്ഥാനം കൊടുത്തുള്ളല്ലോ, ഒന്നാം സ്ഥാനം കൊടുക്കണം. അതെന്താന്ന് ചോദിക്കാഞ്ഞത്? അതെന്താ Bigg Boss ഏ ചോദിക്കാഞ്ഞത്? അതെന്താ മോഹൻലാൽ സാറേ ചോദിക്കാഞ്ഞത്? ഞങ്ങൾക്ക് രോഷമുണ്ട്. ഇത് രോഷം കൊണ്ട് പറയുന്നതാണ്. വൃത്തികേടാണ് ഈ കാണിക്കുന്നത്, അന്യായമാണ് കാണിക്കുന്നത്, അനാവശ്യമാണ് കാണിക്കുന്നത്. ഇതുപോലുള്ള കൂതറകളെ ഗ്ലോറിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് മെസ്സേജാണ് ഈ പിന്നെ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? സൊസൈറ്റിയുടെ പരിച്ഛേദനമാണെന്ന് പറഞ്ഞാൽ ഈ ഇതുപോലുള്ള കൾച്ചർലെസ് അൺസിവിലൈസ്ഡ് കോണ്ടസ്റ്റൻസിനെ ഗ്ലോറിഫൈ ചെയ്യുകയും ചില ആൾക്കാർ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് വരുമ്പോഴത്തേക്ക് അവരെ അടിച്ച് തകർത്ത് കളയുക എന്ന് പറയുന്നത് ഇത് സൊസൈറ്റിയുടെ പരിച്ഛേദനമല്ലേ?
അടിച്ച് തകർക്കുകയും. No, it's bad. Bad.
Society പലതരം ആൾക്കാരുണ്ട്. നിങ്ങളൊക്കെ ഞാനതാ പറഞ്ഞത്, ഈ മോഹൻലാൽ അല്ലെങ്കിൽ മോഹൻലാൽ അതേപോലുള്ള സെലിബ്രിറ്റീസ് എന്തെല്ലാം വൃത്തികേടുകൾ പബ്ലിക് പ്ലേസിൽ കാണിച്ചിട്ടുണ്ടെന്നുള്ള വീഡിയോകളുണ്ട്, അവൈലബിൾ ആണ്. നിങ്ങളൊക്കെ എന്തോ ഈ വന്നിട്ട് പിന്നെ ഉപദേശം നടത്തുന്നത്? അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൊന്നും നിങ്ങൾക്ക് ഇങ്ങനൊന്നും, നിങ്ങൾ ഇങ്ങനൊന്നും ആംഗ്യം കാണിച്ചിട്ടില്ല, നിങ്ങൾ ഇതുപോലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓഫ് കോഴ്സ് കാണിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ വീട്ടിലും കാണിച്ചിട്ടുണ്ടാവും, നാട്ടിലും കാണിച്ചിട്ടുണ്ടാവും. വലിയ ഇതുണ്ട്. ഇത് പിന്നെ ഞാൻ കാണിച്ചിട്ടെ, ഈ മിണ്ടാതിരിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കുന്ന, ആരോടും വഴക്കുണ്ടാകാതിരിക്കുന്ന, ആരോടും മിണ്ടാതിരിക്കുന്ന ആൾക്കാരെ നിങ്ങളെന്താ റോൺസിന് പിന്നെ കപ്പ് കൊടുക്കാഞ്ഞത്? അയാൾ ഐഡിയൽ കാൻഡിഡേറ്റ് ആയിരുന്നല്ലോ. അയാൾ ആരുമായിട്ടും വഴക്കുണ്ടാക്കിയിട്ടില്ല, ആരുമായിട്ടും അടിയുണ്ടാക്കിയിട്ടില്ല, അയാൾ ദേഷ്യപ്പെട്ടിട്ടില്ല, അയാൾ അത്യാവശ്യം ഗെയിം കളിക്കുമായിരുന്നു. മനസ്സിലായോ? അയാൾ ഒരുവിധം തമാശ പറയുമായിരുന്നു, കോൺട്രിബ്യൂട്ട് ചെയ്ത് എന്റർടൈൻ ചെയ്യുമായിരുന്നു. എന്താ അയാൾക്ക് കൊടുക്കാഞ്ഞത് കപ്പ്? അപ്പോൾ അന്നേരം പറയാം വാഴയാ പറയും, എന്നിട്ട് പറയും അവരെ പിന്നെ ഇത് പറയും, പിന്നെ പറയും മൈൻഡ് ഗെയിം ആണെന്ന് പറയും. ആരെങ്കിലും മൈൻഡ് ഗെയിം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മൈൻഡ് ഗെയിം കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാൻഡിഡേറ്റ് കോണ്ടസ്റ്റൻസിന് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ അത് അൺഎത്തിക്കലാവും, അത് നിങ്ങളുടെ റൂൾസിന് അഗൻസ്റ്റ് ആവും.
അല്ല, അതുപോലെ തന്നെ ജാസ്മിന്റെ വേറൊരു കാര്യം പറയില്ല, ഈ ജാസ്മിന് വന്ന സമയത്ത് ഫാദറിനെ വിളിച്ച്, അത് Bigg Boss അല്ലെ, അവരുടെ ഫാദർ വിളിച്ച് അസുഖമാണ് എന്നും പറഞ്ഞ് ജാസ്മിനെ ആ റൂമില്
മനസ്സിലാവുന്നില്ല. ആ അതെ, അതൂടെ പറയാൻ പറ്റും. ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന സംഭവം ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയല്ല, ആദ്യം മുതലേ തുടങ്ങിയ കാര്യം.
ഇപ്പോഴല്ല, ആദ്യം മുതലേ ഉണ്ട്.
ഈ ഫാദറിന്റെ അസുഖമാണെന്ന് പറഞ്ഞ് വിളി എന്ന് പറയുന്നത് ലോകോത്തര തട്ടിപ്പാണെന്ന് പിന്നീട് എല്ലാവർക്കും മനസ്സിലായി.
അതെ
അതിനെപ്പറ്റി പിന്നെ വേറൊരു അപ്ഡേറ്റും കൊടുത്തിട്ടില്ലല്ലോ. അത് തന്നെയല്ല, ഇവിടെ പലരും പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഇത് കഴിഞ്ഞതിന് ശേഷം പുള്ളിയെ കടയിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം. വെറുതെ പുറത്തുള്ള ഇത് കൊടുക്കാൻ വേണ്ടി, മോൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി, മോൾക്ക് ഹിന്റ് കൊടുക്കാൻ വേണ്ടി കൊടുത്താക്കിയ ഒരു നാടകമാണ്. അതുപോലെ തന്നെ വേറെ കാര്യം ഞാൻ ചോദിച്ചു, ഈ സായി എന്ന് പറയുന്ന ആള് അവിടുന്ന് അകത്ത് വന്നിട്ട് ഈ നിങ്ങളുടെ റൂളിന് എഗൻസ്റ്റ് ആയിട്ടാണ് ചെയ്തത് എന്ന് പറയുന്ന ആള് ഇതെല്ലാം അവിടെ എല്ലാം പറഞ്ഞു കൊടുത്തു.
അതെ, കറക്റ്റ്.
ഓക്കെ, നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുത്തത്? ഒരു വാണിംഗ് കൊടുത്തു വിട്ടു ഇല്ലേ?
ഒരു വാണിംഗ് കൊടുത്തേ
വാണിംഗ് കൊടുത്തു വിട്ടു. നിങ്ങൾ എന്താ ആക്ഷൻ എടുത്തത്? നിങ്ങളുടെ റൂൾസിന് എഗൻസ്റ്റ് ആയിട്ടാണെന്ന് പറഞ്ഞത്. ഒരു കോണ്ടസ്റ്റിനെ സഹായിക്കുന്ന രീതിയിൽ ചെയ്തു, അത് ശരിയാണോ തെറ്റാണോ? പിന്നെ വേറെ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇത് ഈ പറഞ്ഞ് തീരുന്നിടം വരെ ചെയ്തിട്ട് പിന്നെ മോഹൻലാലിന്റെ എപ്പിസോഡ് വരെ കാത്തിരിക്കുന്ന Bigg Boss എന്ന് പറയുന്നത് വോയിസ് കൊടുക്കുന്ന ഒരാളോട് ഇരിപ്പുണ്ടല്ലോ, അന്നേരം പറയാമല്ലോ പുറത്തിരിക്കുന്ന കാര്യങ്ങൾ അകത്ത് വന്നിട്ട് പറയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് നിർത്താമായിരുന്നല്ലോ. അതെന്താ നിങ്ങൾ കാണുന്നില്ലായിരുന്നോ അത്? ഈ സായി പിന്നെ ജാസ്മിനോട് സംസാരിക്കുന്നത് നിങ്ങൾ ലൈവായിട്ട് കാണുന്നുണ്ടായിരുന്നല്ലോ, അവിടെ വെച്ച് നിങ്ങൾക്ക് വിലക്കി നിർത്താമായിരുന്നല്ലോ.
അതെ,
അത് മുഴുവൻ പറയാൻ അനുവദിച്ചിട്ട് പിന്നീട് നിങ്ങൾക്ക് എപ്പിസോഡിൽ ആഡ് ചെയ്യാൻ വേണ്ടി ഒരു സാധനം ഉണ്ടാക്കിയിട്ട് പിന്നെ പറയുകയാണ് അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തുവാ നിങ്ങൾ വിചാരിക്കുന്നത്? ഈ കാണികൾക്കൊന്നും തലയും ഒന്നും ഇല്ലെന്നാണോ വിചാരിക്കുന്നത്?
എല്ലാരും കാണുന്നുണ്ട്, എല്ലാരും കാണുന്നു, എല്ലാരും കാണുന്നുണ്ട്.
നിങ്ങൾക്ക് മാത്രമേ ഉള്ള ബുദ്ധി എന്നാണ് വിചാരിക്കുന്നത്?
ഈ ഷോ കാണുന്നവരാരും ഇന്നലത്തെ സപ്പോർട്ട് നിൽക്കുന്നുമില്ല. എനിവേ, ഞങ്ങൾ ഈ പറഞ്ഞ പോലെ
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞങ്ങൾ ഈ സീസൺ ഞങ്ങൾ കാണും. എന്തിനാണെന്നറിയോ? നിങ്ങൾ ന്യായം കാണിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എഗൻസ്റ്റായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന അത്രയും ഞങ്ങൾ പിന്നെ കമ്പയിൻ ചെയ്യും നിങ്ങളുടെ പ്രോഗ്രാമിന് എഗൻസ്റ്റായിട്ട്. നിങ്ങൾ അതല്ല, നിങ്ങൾ തിരുത്തിയാണ് പോകുന്നെങ്കിൽ ഓഫ് കോഴ്സ് ഞങ്ങൾ we will continue. ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ആദ്യത്തെ സീസൺ മുതൽ ഇന്ന് വരെയും ഈ Bigg Boss കാണുന്ന ആൾക്കാരാണ് കേട്ടോ, അല്ലാതെ ഒരു ദിവസം വന്നവരല്ല. പേളി I mean Sabumon cup വിന്നറും പേളിമാണി റണ്ണറപ്പും ആയ എപ്പിസോഡ് മുതൽ ഇന്ന് വരെ ഉള്ള എപ്പിസോഡും ഇന്നലെ വരെയുള്ള എപ്പിസോഡ് ഒരു പരിധിവരെ പൂർണ്ണമായിട്ട് കാണുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഇന്നലെ വരെ.
അപ്പം ഞങ്ങൾക്കത് പറയാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളിനി നിങ്ങൾ ഈ രീതിയിലാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലേക്ക് ഇതിനെ അഗൻസ്റ്റായിട്ട് ഞങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. ഓക്കെ, അടുത്ത എപ്പിസോഡ്, അടുത്ത സീസൺ മുതൽ ഞങ്ങൾ ബൈയും പറയും. Thank you.
Okay.